നമസ്കാരം. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു കടുത്ത വിമർശകനാണെന്ന് മറുനാടൻ പ്രേക്ഷകർക്കറിയാം. അതിന് കൃത്യമായ കാരണങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താറുമുണ്ട്. അതിൽ നിന്നും പിന്നോട്ട് പോവേണ്ട ഒരു സാഹചര്യവും എനിക്കില്ല. എന്നാൽ അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കരുത് എന്നില്ല. ഇന്നലെ നിയമസഭയിൽ പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടപ്പോൾ pinarayi vijayan നടത്തിയ പ്രതികരണം എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. ഒന്ന്, പ്രതിപക്ഷത്തിന്റെ രാജി ആവശ്യം, അതിനൊരു യുക്തിയുമില്ല. ഇതിനേക്കാൾ വലിയ കൊടുങ്കാറ്റുണ്ടായിട്ടും ഇടിമിന്നലുണ്ടായിട്ടും വെടിക്കെട്ടുണ്ടായിട്ടും pinarayi vijayan ഭയക്കുകയോ രാജിയെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല. സ്വർണ്ണക്കടത്ത് മുതൽ ഇപ്പോഴിതാ മകളുടെ മാസപ്പടി വരെയുള്ള അതിഗൗരവമേറിയ ആരോപണങ്ങൾ, അതും രേഖകളുടെ അടിസ്ഥാനത്തിൽ. Income tax interim settlement board PV അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞു. pinarayi vijayan അനങ്ങിയിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. കോടതി പലതവണ വിമർശിച്ചു. എത്രയോ കേസുകളിൽ പിണറായിയുടെ തീരുമാനങ്ങൾ കോടതി റദ്ദാക്കി. സുപ്രീം കോടതിയിൽ പോയി നാണം കെട്ടു. എന്നിട്ടെങ്ങും അനങ്ങാത്ത pinarayi vijayan ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ പേരിൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട പ്രതിപക്ഷത്തിന് സാരമായ കുഴപ്പമുണ്ട്. നടക്കാത്ത കാര്യം വെറുതെ പറഞ്ഞ് സമയം കളയരുത്. രണ്ടാമത് പിണറായി പറഞ്ഞ ന്യായങ്ങളിൽ പലതും തമാശയാണ്. അദ്ദേഹം പറയുന്നു, UDFന്റെ വോട്ട് 6,11,000 കുറഞ്ഞപ്പോൾ LDFൻ്റേത് 4,92,000 കുറഞ്ഞുള്ളൂ എന്ന്. അതുകൊണ്ട് LDFനാണ് മെച്ചമെന്ന് പറയുന്ന തമാശ കലർന്ന ന്യായീകരണമാണ്. LDF എത്ര ദയനീയമായി കഴിഞ്ഞ തവണ പിറകോട്ട് പോയിരുന്നു, അതിൽ നിന്നും ഒട്ടും മുകളിലേക്ക് വന്നില്ല, വീണ്ടും പിറകോട്ട് പോയി. ഒരു സീറ്റ് നിലനിർത്തി കഴിഞ്ഞ തവണത്തെ പോലെ അതിദയനീയമായ പരാജയം. LDFും BJPയും ഏതാണ്ട് ഒരുപോലെ. അതിനെ ന്യായീകരിക്കാൻ അദ്ദേഹം പറയുന്ന ഈ കണക്ക് തമാശയാണ്. പക്ഷെ പിണറായി ഇത്തരം തമാശകൾ പറഞ്ഞ്, നുണകൾ പറഞ്ഞ് അണികളെ വിശ്വസിപ്പിച്ച് പിടിച്ചു നിൽക്കുന്ന ആളാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു സത്യം കൂടി പറഞ്ഞു. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലല്ല, രാജ്യം ആര് ഭരിക്കണം എന്നതിനുള്ള വിധിയെഴുത്താണ്. മോദിയെ ജനം മടുത്തു, പകരം ഒരു സംവിധാനം ജനം ആഗ്രഹിച്ചു, അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്ന്. ഇതൊരു കുറ്റസമ്മതമാണ്. മോദിക്ക് ബദലാവാൻ, കേന്ദ്രത്തിൽ അധികാരം പിടിക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടൊരു കാര്യവുമില്ല, ഞങ്ങൾ വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി മത്സരിക്കുന്നു എന്ന പ്രഖ്യാപനം. അങ്ങനെയെങ്കിൽ വാസ്തവത്തിൽ pinarayi vijayan ചെയ്യേണ്ടിയിരുന്നത് മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. CPM എന്തിനാണ് മത്സരിച്ചത്? അവർ തന്നെ വിശ്വസിക്കുന്നു പിണറായിക്കും CPMന് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ബദൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിനെ ഞങ്ങൾ പിന്തുണയ്ക്കും, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അവർ എന്തായാലും കോൺഗ്രസ് ജയിച്ചാലും CPM ജയിച്ചാലും ഒരുപോലെയാണ്. പക്ഷെ ജനങ്ങൾക്ക് CPMനേക്കാൾ വിശ്വാസം കോൺഗ്രസിനെയാണ്. അതുകൊണ്ട് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തതിൽ ഒരു അതിശയവും പിണറായിക്കില്ല. ചോദ്യം, പിന്നെ എന്തിനാണ് മത്സരിച്ചത്? മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അടുത്ത തവണയെങ്കിലും മത്സര രംഗത്തുനിന്ന് പിന്മാറുമോ? കോൺഗ്രസിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചാൽ പിന്നെ വളരെ എളുപ്പമല്ലേ? എത്രയോ ചെലവ് ലാഭിക്കാം. ഒരു 10 കോടി രൂപയൊക്കെയാണ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി വരുന്ന ഒരു പാർട്ടിയുടെ ചെലവ്.
ഇപ്പൊ കോൺഗ്രസും BJPയും നേരിട്ട് ഏറ്റുമുട്ടുന്ന ചിലയിടങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും CPM സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ലെങ്കിൽ പേരിന് മാത്രം തെരഞ്ഞെടുപ്പ് നടക്കൂ, കോൺഗ്രസ് ജയിച്ചോളും. ഈവൻ BJP മത്സരിക്കുന്നിടങ്ങളിൽ പോലും CPMന്റെ വോട്ട് കോൺഗ്രസിനാണെങ്കിൽ പിന്നെ അത് പ്രശ്നമേ അല്ല. അപ്പൊ ഖജനാവിലെ പണം നഷ്ടപ്പെടാതിരിക്കാൻ, ജനങ്ങളുടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ ഒരു വഴി എന്ന നിലയിൽ pinarayi vijayan അടുത്ത തവണയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കണം. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് സർക്കാരിനെതിരെയുള്ള ജനവിധിയല്ല, ജനരോഷം സർക്കാരിനെതിരെയില്ല, കോൺഗ്രസ് അധികം അഹങ്കരിക്കരുത് എന്നതാണ്. ഇവിടെയാണ് ഞാൻ പിണറായി വിജയനോട് പൂർണ്ണമായും യോജിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരായ ഒരു ജനവിധിയാണ് എന്നെങ്ങനെ പറയാൻ കഴിയും? CPMന്റെ കോട്ടകളിലൊക്കെ കോൺഗ്രസും BJPയും കടന്നു കയറി എന്നത് ശ്രദ്ധേയമാണ്. തൃശ്ശൂരിലും ആലപ്പുഴയിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലുമൊക്കെ CPMന്റെ കോട്ടകളിലേക്ക് BJP കടന്നു കയറി. കോൺഗ്രസ് കണ്ണൂരിലും കാസർഗോഡുമൊക്കെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറി. ഇതൊരു സത്യമാണ്. ഈ സത്യം സർക്കാരിനെതിരെയുള്ള ജനരോഷം അല്ല എന്ന് പിണറായി പറയുമ്പോൾ, അതിൻ്റെ പേരിൽ അഹങ്കരിക്കരുത് എന്ന് പറയുമ്പോൾ അതിനെ മുഖവിലക്കെടുക്കുക തന്നെ വേണം. കാരണം 2019 സംഭവിച്ചത് എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ചില മണ്ഡലങ്ങൾ ഒഴിച്ചാൽ കോൺഗ്രസ് ജയിച്ചത്, CPM തോറ്റത്. അതിൻ്റെ പിറ്റേ വർഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ഏതാണ്ട് 70% സീറ്റുകളും LDFനായിരുന്നു, CPM നേതൃത്വം കൊടുക്കുന്ന LDF മുന്നണിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 99 സീറ്റാണ് LDF നേടിയത്. അതിനർത്ഥം 2019 സർക്കാരിനെതിരെയുള്ള വികാരമായിരുന്നു എന്നാണോ? ആ 2019 അവസ്ഥയിൽ നിന്നും 2024 മാറ്റമുണ്ട് എന്ന് എങ്ങനെ നിഗമനത്തിലെത്താൻ കഴിയും? ഇവിടെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷം മുമ്പ് നടക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ ശാപം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം സീറ്റുകളും കോൺഗ്രസും UDFും നേടും. അതോടെ അടുത്ത മുഖ്യമന്ത്രിയാവാനുള്ള അടി തുടങ്ങും. കഴിഞ്ഞ തവണ ഇത് തന്നെയാണ് സംഭവിച്ചത്. അത് തന്നെ ഇനിയും സംഭവിക്കും. അനായാസം LDF പുറത്തു പോകും. ആ അനായാസം പുറത്തു പോകുന്ന സാഹചര്യത്തിൽ എനിക്ക് മുഖ്യമന്ത്രിയാവണം, എൻ്റെ സ്ഥാനാർത്ഥികൾ, എന്നെ പിന്തുണയ്ക്കുന്നവർ സ്ഥാനാർത്ഥികളാകണം. കോൺഗ്രസ് അടി തുടങ്ങും. CPMന്റെ കാഞ്ഞ ബുദ്ധിയുണ്ടല്ലോ, ആ ബുദ്ധിയുടെ ഭാഗമായാണ് അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വൈകിപ്പിച്ച് വൈകിപ്പിച്ച് ഡിസംബറിലേക്ക് മാറ്റിയത്. കോൺഗ്രസ്സുകാർ മറന്നു പോകുന്ന ഒരു കാര്യം, അടുത്ത വർഷം, അതായത് 2025 ഡിസംബർ നവംബറിലായിരിക്കും പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 3-4 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, പ്രതിസന്ധി, LDFന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെങ്കിലും ഒരുപക്ഷെ UDFനേക്കാൾ കൂടുതൽ സീറ്റ് LDFന് കിട്ടിയെന്ന് വരാം. LDFന് കിട്ടാൻ കാരണം അവർ ചിട്ടയോടെ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുകയോ തോൽക്കുകയോ ചെയ്തു എന്ന് കരുതുക.
രണ്ടും UDFന് കുഴപ്പമാണ്. ആ തെരഞ്ഞെടുപ്പ് UDFന് കുഴപ്പമാണ്. കാരണം UDF ജയിച്ചു എന്ന് കരുതുക, അല്ലെങ്കിൽ തോറ്റു എന്ന് കരുതുക, രണ്ടായാലും പ്രാദേശികമായി വലിയ കുഴപ്പങ്ങളുണ്ടാവും. സീറ്റ് കിട്ടാത്തവരെ, തോൽപ്പിച്ചവരെ, ജയിപ്പിച്ചവരെ, പഞ്ചായത്ത് പ്രസിഡന്റാകാൻ കഴിയാത്തവരെ, പിന്തള്ളപ്പെട്ടു പോയവരെ, അങ്ങനെ പ്രാദേശികമായി കോൺഗ്രസ് പാർട്ടിയിലും UDF പാർട്ടിയിലും സ്വാധീനമുള്ള പലരും അസ്വസ്ഥരായിരിക്കുന്ന സമയമാണ്. സ്വന്തം പാർട്ടിക്കാർക്കിടയിൽ പക വളർന്നു നിൽക്കുന്ന സമയം. എന്നെ തോൽപ്പിച്ചവനെ ഞാൻ തോൽപ്പിക്കും, എനിക്ക് സീറ്റ് തരാത്തവനെ ഞാൻ തോൽപ്പിക്കും, എന്നെ പ്രസിഡന്റാക്കാത്തവനെ ഞാൻ തോൽപ്പിക്കും എന്നുള്ള വാശി, അങ്ങോട്ടും ഇങ്ങോട്ടും വാശി നിറഞ്ഞു നിൽക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ വാശി നിലനിൽക്കുമ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി, അതിന് മധുരപ്രതികാരം വീട്ടാൻ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പണിയുമായി രംഗത്തിറങ്ങും. അതാണ് UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. CPMന്റെ കാഞ്ഞബുദ്ധിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അവർ ഡിസംബർ വരെ വൈകിപ്പിച്ചു. ഏപ്രിൽ മെയ് ആവുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഈ സമയത്ത് കോൺഗ്രസിലെ ഭിന്നതകൾ തീരില്ല, അവർ 8 നിലയിൽ പൊട്ടും. ഇതിനാണ് pinarayi vijayan പറഞ്ഞത്, UDFകാരെ നിങ്ങൾ അഹങ്കരിക്കരുതേ എന്ന്. നിങ്ങൾ അഹങ്കരിക്കരുത്, നിങ്ങളെ കാത്തിരിക്കുന്നത് വിജയമല്ല, നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് കടമ്പകൾ കടന്നു പോകാനുണ്ട്. പിണറായി വിജയന്റെ കുതന്ത്രങ്ങൾ, പാർട്ടിക്കാരെ ചൊൽപ്പടിയിൽ നിർത്താനുള്ള അദ്ദേഹത്തിന്റെ മിടുക്ക്, ഇത് രണ്ടും CPMന് ഗുണം ചെയ്യുമ്പോൾ തമ്മിൽ തല്ലി കോൺഗ്രസ്സുകാർ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നൊരു ഉറപ്പൊന്നുമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം കണ്ടിട്ട് CPM തകർന്നുപോയി എന്നാരും കരുതണ്ട. എന്തായാലും കോൺഗ്രസ്സുകാരെ നിങ്ങളുടെ അഹങ്കാരം ഒഴിവാക്കി എളിമയിലേക്ക് മാറി പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചാൽ അടുത്ത തവണ അധികാരത്തിലെത്താം. അല്ലെങ്കിൽ പിണറായിയോ പിണറായിയുടെ മരുമകനോ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന 5 വർഷം കൂടി ഈ നാട് ഭരിക്കുക.